Hello friends, Son of Akhila A two ഡിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് രേണു സുധി. രേണു സുധിയുടെ പുതിയ ഇന്റർവ്യൂ വീഡിയോ എല്ലാവരും കണ്ടു കാണുമല്ലോ. ആ ഒരു ഇന്റർവ്യൂവിൽ നിന്ന് തന്നെ പുതിയ ഒരു ലെവലിലേക്ക് മാറിയേക്കുവാണ് രേണു സുധി എന്ന ഈ കൊച്ചുമിടുക്കി. ചുടുചൂടൻ ചോദ്യങ്ങൾക്ക് കുറുക്കിക്കൊള്ളുന്ന ഉത്തരങ്ങളുമായി പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ആങ്കർ രേണുവിനെ സ്വാഗതം ചെയ്തത്. ആങ്കർ തന്നെ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, വിവാദങ്ങളുടെ നായികയാണ് രേണു എന്ന്. തന്നോട് മാന്യമായി സംസാരിക്കുന്ന ആങ്കറിനോട് അതിന് രേണു മാന്യമായി തന്നെ മറുപടി പറയുന്നുമുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കളിയാക്കാനുള്ള ഒരു കോമാളി പീസ് ആയി രേണു മാറുന്നു എന്ന ആങ്കറിന്റെ ചോദ്യത്തിന് രേണു നല്ല മറുപടി തന്നെ പറയുന്നുണ്ട്. ഹസ്ബൻഡ് മരിച്ചു പോയതുകൊണ്ട് വിധവ എന്നുള്ള കൺസെപ്റ്റിന് വിപരീതമായി കാണിക്കുന്നതുകൊണ്ടാകും ആളുകൾ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതെന്നും രേണു സുധി പറയുന്നു. ശരിയാ, വേറെയും സ്ത്രീകൾ ഹോട്ടായിട്ടുള്ള ഫോട്ടോഷൂട്ടും വീഡിയോസും എല്ലാം സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടല്ലോ. എന്നിട്ടും രേണു സുധിയെ മാത്രം എന്തിനാണ് എല്ലാവരും ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ആദ്യമൊക്കെ മാന്യമായി ചോദ്യം ചോദിച്ചുകൊണ്ടിരുന്ന ആങ്കർ രേണുവിന്റെ ചുടുചൂടൻ മറുപടിക്ക് മുന്നിൽ പിന്നീട് അവർ രേണുവിനെ ഈ ഇന്റർവ്യൂവിലൂടെ തന്നെ അപമാനിക്കാൻ തന്നെയാണ് നോക്കിയത്. ഈ ഒരു ഹോട്ട് സീറ്റ് ഇന്റർവ്യൂവിലൂടെ തന്നെ രേണു സുധി ഒരു സ്റ്റാറായി തന്നെ മാറിയേക്കുവാണ്. തനിക്ക് വേണ്ടി സംസാരിക്കാൻ താൻ മാത്രമേ എന്നുള്ള രേണുവിന്റെ നയത്തിന് അഭിനന്ദനങ്ങളുമായി ആയിരങ്ങളാണ് രംഗത്തുള്ളത്. അഹങ്കാരിയായ ആങ്കറിന് അതേ ലെവലിൽ മറുപടി കൊടുത്ത രേണുവിനെ സ്നേഹിക്കാൻ ഇപ്പോൾ ആളുകളുടെ മത്സരം തന്നെയാണെന്ന് പറയാം. ഈ മിടുക്കിയുടെ കോൺഫിഡൻസും ചുറുചുറുക്കും ആങ്കറിന് ഒരു വെല്ലുവിളി തന്നെയാകുന്നു. ആങ്കർ ചോദിക്കുന്ന എല്ലാ ഉത്തരത്തിനും അതേ സ്പോട്ടിൽ ക്ഷമയോടെ ഉത്തരം പറയുന്ന രേണുവിനെ പിന്നീട് ആങ്കർ ഒരു ശത്രു എന്ന പോലെ തന്നെയാണ് പെരുമാറിയിരിക്കുന്നത്. അതിനെല്ലാം ചിരിച്ചുകൊണ്ട് നല്ല പക്വതയോടെ മറുപടി കൊടുത്ത രേണു സുധിക്ക് ഒരു ബിഗ് സല്യൂട്ട്. അഹങ്കാരിയായ ഒരു പെണ്ണിൽ നിന്നും പക്വത നിറഞ്ഞ ഒരു അമ്മയിലേക്ക് ആളുകൾ രേണുവിനെ ഇപ്പോൾ മാറ്റിക്കുറിച്ചിരിക്കുകയാണ്. രേണുവിന്റെ ഈ ഇന്റർവ്യൂ വീഡിയോയുടെ കമൻറ്റ് ബോക്സ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും രേണു സുധിക്ക് വേണ്ടി മാത്രം നല്ല കമന്റ് ഇടാൻ വന്ന ആളുകളുടെ എണ്ണം. നെഗറ്റീവ് കമൻറ്റ് കൊണ്ട് നിറഞ്ഞ രേണുവിന്റെ വീഡിയോയ്ക്ക് ആദ്യമായിട്ടാണ് ഇപ്പോൾ പോസിറ്റീവ് കമൻറ്റിലൂടെ ആളുകൾ രേണുവിനെ സപ്പോർട്ട് ചെയ്യാൻ വന്നിട്ടുള്ളത്. ഏതു രീതിയിലും ചോദ്യം ചോദിച്ച് ഉത്തരം മുട്ടിക്കാൻ നോക്കിയ ആങ്കറിനെയാണ് ഇന്റർവ്യൂ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലിട്ട് ആളുകൾ ഇപ്പോൾ കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. ജീവിതത്തിൽ തളർന്നു പോകാതെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന രേണുസുധിക്ക് എന്റെ ഒരു ബിഗ് സല്യൂട്ട്. വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.